ഇടുക്കി ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കുരിശുപള്ളികൾക്ക് നേരെ കല്ലെറിഞ്ഞ് ചില്ലുകൾ തകർത്ത പ്രതി പിടിയിൽ. അന്യാർതൊളു ചെറുകുന്നേൽ ജോബിൻ ജോസാണ് വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായത്. ഇടുക്കി S P Vishnu Pradeep, Kattappana D Y S P Baby P V എന്നിവരുടെ മേൽനോട്ടത്തിൽ വണ്ടൻമേട് സി ഐ ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തിയാണ് പ്രതിയെ പിടികൂടിയത്. കട്ടപ്പന കമ്പംമെട്ട് ഇരുപത് ഏക്കർ ചേറ്റുകുഴി ഓർത്തഡോക്സ് കുരിശുപള്ളികളുടെയും കൊച്ചറയിലെ രണ്ട് പള്ളികളുടെ കപ്പേളകളുടെയും പുളിയൻമല സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ അമലമനോഹരി കപ്പേള, ഗ്രോട്ടോ, കട്ടപ്പന ഇടുക്കി കവലയിൽ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കുരിശുപള്ളി, ഇരുപത് ഏക്കർ കപ്പൂച്ചിനാശ്രമ കപ്പേള, നരിയമ്പാറ സെന്റ് മേരീസ് പള്ളിയുടെ ഇരുപത് ഏക്കറിലെ കുരിശടി എന്നിവയുടെ ചില്ലുകളാണ് മാർച്ച് പതിനൊന്നിന് രാത്രി അക്രമി എറിഞ്ഞു തകർത്തത്. അന്വേഷണം ആവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായിരുന്നു. തന്റെ വിവാഹാലോചനകൾ നിരന്തരം മുടങ്ങുന്നതിൽ പ്രകോപിതനായാണ് ക്രൈസ്തവ വിശ്വാസിയായിരുന്ന പ്രതിക്ക് സഭയോടുള്ള വിരോധം വർദ്ധിച്ചാണ് കുരിശുപള്ളികൾക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.